നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം ആരോഹണഗീതം കർത്താവ് പ്രവാസികളെ സിയോനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അത് ഒരു സ്വപ്നമായി തോന്നി അന്ന് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു ഞങ്ങളുടെ നാവ് ആനന്ദാരവം മുഴക്കി കർത്താവ് അവരുടെ ഇടയിൽ വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു കർത്താവ് ഞങ്ങൾക്കു വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു ഞങ്ങൾ സന്തോഷിക്കുന്നു നഗബിലെ ജലപ്രവാഹങ്ങളെ ജലപ്രവാഹങ്ങളെയെന്നപോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ വിത്തു ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവൻ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്കു മടങ്ങും നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം ആരോഹണഗീതം സോളമൻ രചിച്ചത് കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ് കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം അതിരാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമാണ് തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടതു നൽകുന്നു കർത്താവിൻ്റെ ദാനമാണ് മക്കൾ ഉദരഫലം ഒരു സമ്മാനവും യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ് അവകൊണ്ട് അവനാഴി നിറയ്ക്കുന്നവൻ ഭാഗ്യവാൻ നഗര കവാടത്തിങ്കൽ വച്ച് ശത്രുക്കളെ നേരിടുമ്പോൾ അവന് ലജ്ജിക്കേണ്ടി വരികയില്ല നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം ആരോഹണഗീതം കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും നീ സന്തുഷ്ടനായിരിക്കും നിനക്ക് നന്മ വരും നിൻ്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്കു ചുറ്റും ഒലിവു തൈകൾ പോലെയും കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ നിന്റെ ആയുഷ്കാലമത്രയും നീ ജറുസലമിൻ്റെ ഐശ്വര്യം കാണും മക്കളുടെ മക്കളെ കാണാൻ നിനക്ക് ഇടവരട്ടെ ഇസ്രായേലിന് സമാധാനമുണ്ടാകട്ടെ നൂറ്റി ഇരുപത്തിയൊൻപതാം സങ്കീർത്തനം ആരോഹണഗീതം ഇസ്രായേൽ ഇപ്പോൾ പറയട്ടെ ചെറുപ്പം മുതൽ എന്നെ അവർ എത്രയധികമായി പീഡിപ്പിച്ചു ചെറുപ്പം മുതൽ എന്നെ അവർ അതികഠിനമായി പീഡിപ്പിച്ചു എന്നിട്ടും അവർ എൻ്റെ മേൽ വിജയം നേടിയില്ല ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു അവർ നീളത്തിൽ കീറി കർത്താവ് നീതിമാനാണ് ദുഷ്ടരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു സിയോനെ വെറുക്കുന്നവർ ലജ്ജിച്ച് പിന്തിരിയട്ടെ അവർ പുരപ്പുറത്തെ പുല്ലുപോലെയാകട്ടെ അത് വളരുന്നതിനു മുൻപ് ഉണങ്ങിപ്പോകുന്നു അത് കൊയ്യുന്നവൻ്റെ കൈ നിറയുന്നില്ല കറ്റകെട്ടുന്നവൻ്റെ മടിയും നിറയുന്നില്ല കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന് വഴിപോക്കർ അവരെ നോക്കി പറയുന്നില്ല നൂറ്റി മുപ്പതാം സങ്കീർത്തനം ആരോഹണഗീതം കർത്താവെ അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ ചെവി ചായിച്ച് എൻ്റെ യാചനകളുടെ ം ശ്രവിക്കണമേ കർത്താവെ അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്ക് നിലനിൽക്കാനാവും എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ് അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തികളോടെ നിൽക്കുന്നു ഞാൻ കാത്തിരിക്കുന്നു എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശയർപ്പിക്കുന്നു പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ് അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്ന് അവിടുന്ന് മോചിപ്പിക്കുന്നു